ഞാൻ എപ്പോഴും ഈ കൊൽക്കത്തയിലെ ക്ലബ്ബുകളെ കുറിച്ച് പറയുമ്പം കുറച്ച് ആവേശം കൊള്ളുന്നു എന്നൊക്കെ പറയുന്നതിന് കാരണമുണ്ട്. കാരണം ഇന്ത്യയിലെ മറ്റ് ക്ലബ്ബുകളെ പോലെയൊന്നുമല്ല, കൊൽക്കത്തയിലെ ക്ലബ്ബുകൾക്ക് അത്യാവശ്യം പാരമ്പര്യവും അന്തസ്സും ഒക്കെ ഉണ്ട്. ഏതെങ്കിലും ഒരുത്തന് നാല് കാശുണ്ടെന്ന് പറഞ്ഞ് അവിടുത്തെ ക്ലബിന്റെ ഓണേഴ്സായി മാറാൻ പറ്റത്തില്ല. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ കോർ ഫാൻസ് എന്തുകൊണ്ട് ഇപ്പോഴും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ നിന്നും അകന്ന് നിൽക്കുന്നു എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം കൂടി ഈ ഒരു വീഡിയോ നൽകും. കാരണം മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബ് I S എല്ലിലേക്ക് വന്നിട്ടുണ്ട്. അവരുടെ പുതിയ ഇൻവെസ്റ്റേഴ്സ് ബങ്കർ ഹിൽസ് ആണ് എന്നൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷേ അവരിപ്പോൾ ഒരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് പുറത്തോട്ട് ഇട്ടിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ബങ്കർ ഹിൽസ് പൈസയും കാര്യങ്ങളൊക്കെ നൽകാൻ ഓക്കെയാണ്, മൂന്ന് വർഷത്തേക്ക് ഇവരുടെ മേൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. പക്ഷേ ഇതുവരെയും മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബ് ഷെയറുകൾ ബങ്കർ ഹിൽസിന് നൽകിയിട്ടില്ല. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഷെയറുകൾ ബങ്കർ ഹിൽസിന് നൽകി കഴിഞ്ഞാൽ ഞങ്ങളുടെ ക്ലബ്ബ് വിൽക്കുന്നതിന് തുല്യമാണ് എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. സിമ്പിൾ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ വേണമെങ്കിൽ ചെയ്തോ, പക്ഷേ ക്ലബിന് ഷെയർ ഒന്നും തരത്തില്ല. നേരത്തെ ഇതുപോലെ ഈസ്റ്റ് ബംഗാളിന്റെ കാര്യത്തിൽ ലോക ഫുട്ബോളിൽ തന്നെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ക്ലബ്ബ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഏറ്റവും കൂടുതൽ ഡൈഹാർഡ് ഫാൻസ് ഉള്ള ക്ലബ്ബ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഓണേഴ്സ് ആയിട്ടുള്ള ഗ്ലേസേഴ്സ് ഗ്രൂപ്പ് ഈസ്റ്റ് ബംഗാളിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വന്നിട്ട് പോലും ക്ലബ്ബ് വിൽക്കുന്നതിന് തുല്യമാണ് എന്ന് പറഞ്ഞ് അവർ ആട്ടി ഓടിച്ചിട്ടുള്ളതാണ്. സ്വന്തം അന്തസ് മറ്റുള്ളവരുടെ മുന്നിൽ പണയം വെക്കാത്ത ടൈപ്പ് ഒരു പാരമ്പര്യം ബംഗാൾ ക്ലബ്ബുകൾക്കുണ്ട്. അത് മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിനുണ്ട്, ഈസ്റ്റ് ബംഗാളിനുണ്ട്, മോഹൻ ബഗാനും ഉണ്ടായിരുന്നു എന്ന് പറയുന്നതായിരിക്കും ശരി. അപ്പം ബംഗർ ഇത് നമ്മളുടെ കണ്ണുകളിൽ കൂടി നോക്കിയാൽ അത് തെറ്റാണെന്നൊക്കെ പറയും. ഇവിടുത്തെ ന്യായമാണ്, വേണമെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്തോ ഷെയർ തരത്തില്ല എന്നൊക്കെ പറയുന്നത് ശരിയല്ലല്ലോ എന്നൊക്കെ തോന്നുമായിരിക്കും. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം ഫുട്ബോളും ഈ ഫുട്ബോൾ ക്ലബ്ബും ഫുട്ബോൾ ബാഡ്ജും ഒക്കെ അവരുടെ ഹൃദയരക്തത്തിൽ അലിഞ്ഞു ചേർന്ന സാധനമാണ്. അത് പുറത്തുനിന്ന് വരുന്ന ഒരുത്തന് വിൽക്കാൻ അവരുടെ ആത്മാഭിമാനം അല്ലെങ്കിൽ അന്തസത്ത, പ്രൈഡൊന്നും അവരെ അനുവദിക്കത്തില്ല. ഇതാണ് മെയിൻ പ്രശ്നം. അതിപ്പം നമ്മളുടെ കണ്ണുകളിൽ കൂടി നോക്കുമ്പം നിയമപരമായി തെറ്റാണ് അല്ലെങ്കിൽ യുക്തിപരമായി തെറ്റാണ് എങ്കിൽ പോലും അവരുടെ ഹൃദയത്തിന്റെ വികാരം വേറെ ഒന്നാണ്. ചിലപ്പം തലച്ചോറല്ല ഹൃദയമായിരിക്കും തീരുമാനങ്ങൾ എടുക്കുന്നത്.